പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ പ്രകാശന്റെ മുന്നിൽ. ഈ അവസ്ഥയിൽ എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും? മറ്റൊരാളുടെ സഹായമില്ലാതെ മുന്നിലേക്ക് പോകാൻ തനിക്ക് സാധിക്കുകയില്ല, അത് ഉറപ്പു തന്നെയാണ്. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും? സഹായിക്കാൻ ആരുടെ സഹായം താൻ തേടും മുതലായ ചിന്തകളാണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. ഇതേസമയം പുതിയ നീക്കങ്ങളിനി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്ന മനോഹർ ആകെ പകച്ചു പോവുകയാണ്. വിചാരിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ, എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന മനോഹരനെ ഞെട്ടിച്ചുകൊണ്ടാണ് മനോഹരന്റെ ഫോൺ ചെക്ക് ചെയ്യുന്നതിന് സരയു വരുന്നത്. ഇതോടെ സരയു ഫോൺ ചെക്ക് ചെയ്യുന്നത് തടയുന്ന മനോഹർ എന്തിനാണ് നീ ഇപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ സരയുവിന്റെ സംശയം വർദ്ധിക്കുകയാണ്. തന്റെ കള്ളത്തരം പിടിക്കപ്പെടുമോ എന്ന് ഭയക്കുന്ന അവനാകട്ടെ ഇതോടെ പുതിയ അടവുകൾ എടുത്തുകൊണ്ട് സമാധാനിപ്പിക്കുകയാണ് ഇപ്പോൾ സരയുവിനെ. To like, share and subscribe.